ഹൈ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീടിന്റെ തറേന്റെ വർക്കും അതുപോലെ തന്നെ പോർച്ചിന്റെ ചുമരിന്റെ വർക്കും ഏകദേശം കഴിയാനായിട്ട് കേട്ടോ. അപ്പം കിച്ചണിന്റെ work കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഗ്രൈൻഡ് ചെയ്യാണ്ട്, അപ്പോൾ പൂപ്പല് കാര്യങ്ങളൊക്കെ ഉള്ളേ, അതൊക്കെ ഗ്രൈൻഡ് ചെയ്ത് പോക്കണം കേട്ടോ. അപ്പോൾ തറയുടെ work ഇതാ ഏകദേശം കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഇനി അടിപ്പീസും അതേപോലെ തന്നെ ടോപ്പിന്റെ പീസും കൂടി ഇടാണ്ടേ. അപ്പോൾ നമ്മളെ പോർച്ചിന്റെ ഈ സൈഡ് ഉണ്ടല്ലേ, അതിന്റെ പൂപ്പൽ വീണ ഭാഗമൊക്കെ ഉരതി പോക്കിയിട്ടുണ്ട് കേട്ടോ, ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഒരു ഭാഗം ഏകദേശം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ബാക്ക് സൈഡ് ഇനി ഒട്ടിക്കാണ്ട് അപ്പോൾ രണ്ടടി വലിപ്പത്തിലാട്ടോ ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹരിദാസാറിനാണ് ഒട്ടിക്കുന്നത്. നമ്മൾ ഒട്ടിക്കുന്നത് പറഞ്ഞാൽ സിമെൻറ്റിലല്ല, ഗമ്മിലാട്ടോ. നമ്മളെ പോർച്ചിന്റെ ചുമർ സൈഡ് ഏകദേശം രണ്ടും ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തറയ്ക്ക് ഒട്ടിച്ച ടൈലിന്റെ അടിപ്പീസ് ഒട്ടിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ അപ്പോൾ അടിപ്പീസിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ടോപ്പിന്റെ പീസാട്ടോ. അപ്പോൾ ടോപ്പിന്റെ പീസ് പറഞ്ഞാൽ ബ്ലാക്ക് ഗ്ലോസി ആട്ടോ. അത് പറഞ്ഞാൽ രണ്ടേ രണ്ടിൻ്റെ ടൈല് വാങ്ങിയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്താട്ടോ. അപ്പോൾ നമ്മളെ വീടിന്റെ തറേന്റെ work ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ബ്ലാക്ക് ഒട്ടിച്ച് അടിപ്പീസ് വെച്ച് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കിച്ചണിന്റെ work നല്ല കിച്ചണിന്റെ പഴയ സിങ്ക് ഇതാണ്. അപ്പോൾ സിങ്ക് മാറ്റിയിട്ട് പുതിയ സിങ്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ സിങ്ക് വരുന്നത്. അപ്പോൾ ഇവിടെ ഗ്രാനൈറ്റ് ആണ്, ഗ്രാനൈറ്റും പിന്നെ നാല് രണ്ടിന്റെ ടൈലാട്ടോ ഒട്ടിച്ചത്. വൈറ്റ് വരുന്നത് നാല് രണ്ടിന്റെ ടൈലാണേ.